അണ്ടാ ആ സിസ്റ്റർ ഒന്ന് എഴുന്നേറ്റ് ഏതാണ്ട് അത് അണ്ട അത് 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 ഇത് ഇത് ആ നിങ്ങൾ തന്നെ എഴുന്നേറ്റ്. നിങ്ങെന്തോ ഒരു ടെസ്റ്റ് മണി ഉണ്ടല്ലോ പറയാൻ, ഒരു സാക്ഷ്യമുണ്ടല്ലോ പറയാൻ. ഇദ്ദേഹത്തിൻ്റെ കാര്യമാണോ പറഞ്ഞത്? നിങ്ങളെങ്ങാണ്ട് ഇങ്ങി ബാ, അവിടെ നിൽക്കാം, അവിടെ അവിടെ നിൽക്കാം. ഞാൻ ചോദിക്കുന്ന പോലെ പറഞ്ഞാൽ എനിക്ക് സത്യം പറയാം, നിങ്ങളെ രാവിലെ വന്ന് നിങ്ങളിവിടെ വന്നതുപോലും എൻ്റെ മനസ്സിൽ ഓർമ്മയില്ല. ഫെബിനെ പക്കായാന്നല്ലോ, ഫെബിനെ പക്കായാന്നല്ലോ, കാര്യങ്ങൾ പക്കായാന്നല്ലോ. നിങ്ങളിവിടെ വന്നതുപോലും എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആദ്യമായിട്ടാണോ വരുന്നത് എന്ന് ചോദിച്ചത്. പക്ഷേ ഇന്ന് ഗിരീഷ് ബ്രദർ വന്നപ്പം എന്നോട് ഗിരീഷ് ബ്രദർ ഒരു സാക്ഷ്യം പറഞ്ഞു. ഇദ്ദേഹം ഡോക്ടറേറ്റിന് പോകാനിരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തോട് അന്നേരം ഞാൻ ദൂത് പറഞ്ഞു. എങ്ങനെ ഗിരീഷ് ബ്രദർ ഒന്ന് വന്ന് പറയാമോ? എങ്ങനെ എങ്ങനെ അതിൻ്റെ എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. ഓടിയോ?
അതെൻ്റെ ചേട്ടൻ്റെ മോളാണ്. അദ്ദേഹം വളരെ പ്രയാസത്തിലായിരുന്നു. അദ്ദേഹം ഡോക്ടറെ ഡോക്ടറെ പഠിക്കാനിരിക്കുകയായിരുന്നു.
എന്നാ വന്നേ എന്നാ വന്നേ?
ഇപ്പോൾ ഒരു മൂന്നാഴ്ചയ്ക്ക് മുന്നേ ആദ്യമായിട്ട് വരുന്നത്.
മൂന്നാഴ്ചക്ക് മുന്നേ വന്നേ. അതെ.
അപ്പം ഡോക്ടറെ പഠിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നപ്പോഴത്തേക്കിന് നിന്ന നിപ്പിൽ നീ ഡോക്ടർ പഠിക്കണ്ട, നേഴ്സിങ്ങിന് പഠിച്ചാൽ മതി പറഞ്ഞ് അപ്പനും മറ്റുള്ള ബന്ധുമിത്രരെല്ലാം കൂടെ അവളെ പ്രഷർ ചെലുത്തി. അപ്പോൾ വളരെ പ്രയാസത്തിലിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഞാൻ പറഞ്ഞു, നീ വാ, ഒരു ദിവസം പാസ്റ്റർ അടുത്ത് പ്രാർത്ഥിച്ചാൽ മതി, പരിഹാരം തരും. അവൾ വളരെ മനോവേദനയിരിക്കുക. അന്ന് വന്നന്ന് പാസ്റ്റർ പ്രസംഗിച്ചതെല്ലാം ഈ കാര്യത്തെക്കുറിച്ചാണ്. അദ്ദേഹം അത് കേട്ട് പിറ്റേ ദിവസം പറഞ്ഞപ്പോഴത്തേക്കിന് അപ്പൻ വന്നിട്ട് പറയാ, നിന്റെ ഇഷ്ടത്തിന് ഇഷ്ടമുള്ളത് നിനക്ക് പഠിക്കാമെന്ന്.
ഹോ, എനിക്ക് എനിക്ക് തോന്നുന്നു ഞാനെങ്ങാണ്ട് പ്രാർത്ഥിക്കുക കണ്ട് ചെയ്തെന്ന് തോന്നുന്നു.
ബന്ധുക്കളെല്ലാവരും അന്ന് എല്ലാം കഴിഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു.
കഴിഞ്ഞ് കഴിഞ്ഞ് പ്രാർത്ഥിച്ചായിരുന്നു
ആ വന്ന് പറയാൻ എന്തോ ഒരു ചെറിയൊരു മടിയുണ്ടായിരുന്നു. അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നത്.
ആണോ? അപ്പം ഇപ്പം എന്തോനാ പോകുന്നത്? ഡോക്ടറേറ്റിനാ പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പം ഒന്നുകൂടെ തെളിച്ച് പറയാണ്, പ്രാർത്ഥിച്ചപ്പം അന്ന് പ്രസംഗിച്ചത് മുഴുവനാണ്. പക്ഷെ പുള്ളിക്കാരി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പ്രാർത്ഥിച്ചു. വീട്ടിൽ ചെന്നപ്പം നിൻ്റെ ഇഷ്ടത്തിന് നീ എന്താണോ ആഗ്രഹിച്ചത് ആ രീതി പൊക്കോളാൻ പറഞ്ഞു. പോയിരുന്നാട്ടെ.